പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഭരത്തിന്റെ പ്രതീക്ഷകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നമ്മുടെ മണിക്കുട്ടിയും അതുപോലെ തന്നെ കൃഷ്ണയും മുന്നിലേക്ക് പോകുന്നത്. ഇതോടെ ഇതിനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല എന്നുള്ള തീരുമാനം എടുക്കുന്ന ഭരത് ഉടൻ തന്നെ കാവ്യയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇതിൽ പ്രതികരിക്കാൻ താനില്ല എന്നുള്ള നിർദ്ദേശമാണ് കാവ്യ നൽകുന്നത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഭരത്. കൃഷ്ണയുടെയും അതുപോലെ തന്നെ മണിക്കുട്ടിയുടെയും ഇടപെടൽ കുറച്ചില്ല എങ്കിൽ തിരിച്ചടി ലഭിക്കും എന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ ഭരത് ഇതേ തുടർന്ന് ജയമോഹിനിയെ ചെന്ന് കാണുകയും ഉടൻ തന്നെ അവരെ നിലയ്ക്ക് നിർത്തുന്നതിനുള്ള തിരിച്ചടി കൊടുക്കണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഭരത് ചെയ്യേണ്ടതെല്ലാം ചെയ്തു കൊള്ളാനുള്ള നിർദ്ദേശം ജയമോഹിനി നൽകുന്നു. ആദ്യം ഒതുക്കേണ്ടത് നമ്മുടെ മണിക്കുട്ടിയെയാണ് എന്നും അവൾ പോയി കഴിഞ്ഞാൽ പിന്നെ യാതൊരു പേടിയും വേണ്ട എന്നും വ്യക്തമാക്കുന്ന നമ്മുടെ ഭരത് ഇതേ തുടർന്ന് പുതിയ നീക്കവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതേ തുടർന്നുള്ള ചതിയിലാണ് നമ്മുടെ കൃഷ്ണയ്ക്ക് തിരിച്ചടി ഏൽക്കുന്നത്. Do like, share and subscribe.